സാരി ബുട്ടീക്ക് നടത്തുന്നവർക്കായിട്ട് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഫാബ്രിക് വന്നിട്ട് കോട്ടൺ സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. നമ്മളൊരു ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പലതരം ഫാബ്രിക് വെക്കേണ്ട അത്യാവശ്യമാണ്. അപ്പം നമുക്ക് ഏതൊരു ഏജിലും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് തന്നെ കോട്ടൺ ഫാബ്രിക്കാണ്. കാരണം നമ്മളെ കേരള സൈഡ് ലേഡീസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഫാബ്രിക്കുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലൂടെ പരിചയപ്പെടാം അതിൻ്റെ ഡിസൈനും എത്ര പീസ് ഉണ്ടെന്ന് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ ലേഡീസ്, ഇന്ന് വന്നിട്ടുള്ളത് ബുട്ടിക് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. നമുക്ക് ബുട്ടിക് വെറൈറ്റിയിൽ നമുക്ക് fancy type and office type variety നമുക്ക് വേറൊരു സെക്ഷൻ അവൈലബിൾ ആണ്. പക്ഷെ ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കോട്ടൺ സിൽക്ക്. നമുക്ക് ഏതൊരു ഏജിലും വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ സിൽക്കിന്റെ വെറൈറ്റിയാണ്. ഇത് നമ്മൾ കുറച്ച് ജെറി ട്രഡീഷണൽ കോൺസെപ്റ്റിൽ വരുന്ന വെറൈറ്റിയാണ്. അതിൽ നമ്മളൊരു 5 ഡിസൈനാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് സിൽക്ക് സാരീന്റെ സെക്ഷനാണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 800 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ വെറൈറ്റീസ് എത്ര 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പം ഇതിന്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിലിനായിട്ട് സ്ക്രീനിൽ ഒരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ Call ചെയ്യുക, അല്ല മെസ്സേജ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വന്നിട്ട് നല്ലൊരു കളർ ഷെയ്ഡിൽ വിത്ത് ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് നല്ലൊരു ബോർഡർ കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര സ്മൂത്ത് ആണ്. നല്ലൊരു ഫ്ലോറൽ പാറ്റേണിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു മൾട്ടി ഷെയ്ഡ് ആകുമ്പോൾ നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷെ ഇതിനോടൊപ്പം തന്നെ ബ്ലൗസും അവൈലബിൾ ആണ്. നോക്കി, നല്ലൊരു ട്രഡീഷണൽ ലുക്ക് പല്ലുവാണ്. ബേസ് നമ്മൾ ആ ഒരു വൈൻ ഷെയ്ഡ് കൊടുത്തിട്ട് മുകളിലായിട്ട് നമ്മൾ കോപ്പർ ജെറിയിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് 5 പീസോളം വരുന്ന സെറ്റിൽ അതിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ഒരു കാര്യം, ഇന്ന് നമ്മൾ കാണുന്ന കളക്ഷൻ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പം ഫാബ്രിക് വന്നിട്ട് കോട്ടൺ സിൽക്ക് ആണ് വരുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനി നമുക്ക് സെക്കൻഡ് കളക്ഷൻ കാണാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ഓക്കെ, നല്ലൊരു ഡിസൈൻ ആണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു റൗണ്ട്, അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വിസ്കോസ് ത്രെഡ് വെച്ചാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് പല്ലു നോക്കാം. നോക്കിയേ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലുവാണ്. പല്ലുവിന്റെ ഫിനിഷിങ് നോക്കിയാൽ നല്ലൊരു ചാലർ വർക്ക് കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോട്ടൺ സിൽക്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒക്കേഷൻസ് അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ അതിനൊക്കെ നമുക്കൊരു പ്രൊഫഷണൽ ലുക്ക് തരുന്ന ആ ഒരു ഫാബ്രിക്കാണ് കോട്ടൺ സിൽക്ക് എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് ഡിസൈൻസ് മാത്രമേ കൊണ്ടുവന്നുള്ളൂ. നമുക്ക് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. ഓഫീസ് ടൈപ്പ്, ട്രഡീഷണൽ ടൈപ്പ്, അതിൽ നമുക്ക് ഇച്ചിരി ഫാൻസി ടൈപ്പ് വേണ്ട അതിൻ്റെ വെറൈറ്റീസും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കൂടുതൽ വെറൈറ്റീസ് കാണുന്നത് വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതും നിങ്ങളൊരു ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരാണ് മിനിമം 25,000 30,000 രൂപയ്ക്കെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അത് മാത്രമല്ല ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. ഇതൊരു ഡാർക്ക് ഷെയ്ഡിലാണ് കേട്ടോ. ഇതിലും നമ്മൾ ജെറി കോൺസെപ്റ്റിൽ തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ലൊരു വീതിയുള്ള ബോർഡർ ആണ്. മാത്രമല്ല ഈ ഒരു സാരീസിന്റെ ഒക്കെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, വേറെ നല്ല സുഖമായിട്ടുള്ള ഫാബ്രിക് ആണ്. നമ്മളൊരു ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ബുട്ടിക്കൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ എപ്പോഴും പ്രീമിയം കളക്ഷൻസ് ആണ് നമ്മൾ അതിൽ ആഡ് ചെയ്യുന്നത്. Because ഒരു ലേഡീസ് നമ്മൾ ഫസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നത് പെട്ടെന്ന് വെയർ ചെയ്യാൻ പറ്റണം, എന്നാൽ ഉടുത്താൽ നല്ല ഭംഗിയായിരിക്കണം, ഫ്ലീറ്റ് ഇട്ടാലും ഭംഗിയായിരിക്കണം, വൺ സൈഡ് ഇട്ടാലും ഭംഗിയായിരിക്കണം. ആ രീതിയിലുള്ള കോൺസെപ്റ്റ് ആണ് നമ്മളെ ലേഡീസ് എപ്പോഴും ചൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ബിസിനസ്സിലും ആ രീതിയിലുള്ള വെറൈറ്റി വേണം നമ്മൾ എപ്പോഴും ആഡ് ചെയ്യാൻ. നോക്കിയേ, ഇതിന്റെ ബ്ലൗസ് ആണ് ഈ കാണുന്നത്. പല്ലു, ഇത് നമുക്ക് ഏറ്റവും ഒരു ട്രഡീഷണൽ കോൺസെപ്റ്റിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഡിഫറെന്റ് കളർ ഷെയ്ഡിലും അവൈലബിൾ ആണ്. അപ്പൊ ഇന്ന് നമ്മൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി നോക്കാം. ഓഫീസ് വെയറിന് പറ്റിയൊരു കളക്ഷൻസ് ആണ്. ഇതിൽ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. കോപ്പർ ജെറി വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നോക്കി, നല്ലൊരു കളർ ഷെയ്ഡാണ്. നമുക്ക് ഇതിൽ 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര സ്മൂത്ത് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, നല്ലൊരു ഫ്ലോറൽ പാറ്റേണിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് വെച്ചുകൊണ്ട് കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മാത്രമല്ല നിങ്ങൾക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നിങ്ങൾക്ക് സെറ്റ് വൈസ് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഡെയിലിയുള്ള വീഡിയോസിനായിട്ട് അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.